ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് ക്വിസ് 2025. പാഠഭാഗങ്ങൾ: ന്യായാധിപന്മാരുടെ പുസ്തകം. ഫിലിസ്ത്യരെ തോൽപ്പിക്കുന്നു. കുറേ നാൾ കഴിഞ്ഞ് സാംസൺ ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ഒരു ആട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ വന്നു. അവൻ പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ? പക്ഷെ പിതാവ് അത് അനുവദിച്ചില്ല. അവളുടെ പിതാവ് പറഞ്ഞു, നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു. അവളുടെ ഇളയ സഹോദരി അവളേക്കാൾ സുന്ദരിയല്ലേ? അവളെ സ്വീകരിച്ചാലും. സാംസൺ പറഞ്ഞു, ഇപ്രാവശ്യവും ഫിലിസ്ത്യരോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അതെന്റെ കുറ്റമായിരിക്കുകയില്ല. സാംസൺ പോയി 300 കുറുനരികളെ പിടിച്ച് കുറെ പന്തങ്ങളുമുണ്ടാക്കി ഈരണ്ടെണ്ണത്തെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വെച്ച് കെട്ടി. അനന്തരം അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി അവയെ ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക് വിട്ടു. വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവുതോട്ടങ്ങളും കത്തിച്ചാമ്പലായി. ഫിലിസ്ത്യർ ചോദിച്ചു, ആരാണിത് ചെയ്തത്? അവർ പറഞ്ഞു, ആ തിമ്നാക്കാരന്റെ മരുമകനായ സാംസൺ അവന്റെ ഭാര്യയെ അമ്മായിയപ്പൻ അവന്റെ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട് ചെയ്തതാണിത്. ഫിലിസ്ത്യർ ചെന്ന് അവളെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി. സാംസൺ അവരോട് പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. അതിനുശേഷം അവൻ ഏത്താം പാറക്കെട്ടിൽ പോയി താമസിച്ചു. അപ്പോൾ ഫിലിസ്ത്യർ യൂദയായിൽ ചെന്ന് പാളയമടിച്ച് ലേഹി പട്ടണം ആക്രമിച്ചു. യൂദയായിലെ ജനം ചോദിച്ചു, നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നതെന്തുകൊണ്ട്? അവർ പറഞ്ഞു, സാംസൺ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ അവനെ ബന്ധനസ്ഥനാക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ യൂദയായിലെ 3000 ആളുകൾ ഏത്താമ്പാറയടുക്കൽ ചെന്ന് സാംസണോട് ചോദിച്ചു, ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? പിന്നെ നീയിപ്പോൾ ഞങ്ങളോട് ചെയ്തതെന്ത്? അവൻ പറഞ്ഞു, അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു. അവർ പ്രതിവചിച്ചു, നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിലേൽപ്പിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ. സാംസൺ പറഞ്ഞു, നിങ്ങൾ എന്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക. അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ, കൊല്ലുകയില്ല. അവർ പുതിയ ഒരു 2 കയറുകൊണ്ട് അവനെ ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നു. അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ അവനെ കാണാനെത്തി. കർത്താവിന്റെ ആത്മാവ് ശക്തിയോടെ അവന്റെ മേൽ വന്നു. അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെയായിത്തീർന്നു. കെട്ടുകൾ അറ്റുവീണു. ആയിടെ ചത്ത ഒരു കഴുതയുടെ താടിയെല്ല് കിടക്കുന്നത് അവൻ കണ്ടു. അതെടുത്ത് അവൻ 1000 പേരെ അതുകൊണ്ട് കൊന്നു. എന്നിട്ട് അവൻ ഘോഷിച്ചു, കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാനവരെ കൂനകൂട്ടി, കഴുതയുടെ താടിയെല്ലുകൊണ്ട് 1000 പേരെ ഞാൻ കൊന്നു.
ഇത് പറഞ്ഞിട്ട് അവൻ എല്ല് എറിഞ്ഞുകളഞ്ഞു. ആ സ്ഥലത്തിന് റാമാത്ത്ലേഹി എന്നൊരു പേര് ലഭിച്ചു. അവന് വലിയ ദാഹമുണ്ടായി. അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുത്തെ ദാസന്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് നേടിത്തന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അപരിച്ഛേദരുടെ കൈകളിൽ വീഴണമോ? ദൈവം ലേഹിയിൽ ഉള്ള പൊള്ളയായ ഒരു സ്ഥലം തുറന്നു. അതിൽ നിന്നും ജലം പുറപ്പെട്ടു. അവൻ വെള്ളം കുടിച്ച് ഊർജ്ജസ്വലനായി. അതുകൊണ്ട് അതിന് എൻഹക്കോർ എന്ന് പേര് കിട്ടി. അത് ഇന്നും അവിടെയുണ്ട്. ഫിലിസ്ത്യരുടെ കാലത്ത് 20 വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു. ചോദ്യോത്തരങ്ങൾ. ന്യായാധിപൻ 16:3 സാംസൺ പറിച്ചെടുത്തു എന്ന് പറയുന്നതെന്ത്? ഉത്തരം: പട്ടണപ്പടിപ്പുരയുടെ വാതിൽ. സാംസൺ പട്ടണപ്പടിപ്പുരയുടെ വാതിൽ പറിച്ചെടുത്ത് തോളിൽ വച്ചു പോയത് എവിടേക്ക്? ഉത്തരം: ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. ന്യായാധിപൻ 16:4 സാംസൺ സ്നേഹിച്ചു എന്ന് പറയുന്ന സ്ത്രീ ആര്? ഉത്തരം: ദലീല. ദലീല താമസിച്ചിരുന്നത് എവിടെ? ഉത്തരം: സോറേക്കു താഴ്വര. സാംസനെ നീ വശീകരിക്കണം, അവന്റെ ശക്തി എവിടെ സ്ഥിതിചെയ്യുന്നു എന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും മനസ്സിലാക്കണം എന്ന് ദലീലയോട് പറഞ്ഞതാര്? ഉത്തരം: ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. നിന്നെ എങ്ങനെ ബന്ധിച്ച് കീഴടക്കാമെന്ന ദലീലയുടെ ആദ്യത്തെ ചോദ്യത്തിന് സാംസന്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം: ഉണങ്ങാത്ത പുതിയ 7 ഞാണുകൊണ്ട് ബന്ധിച്ചാൽ എന്റെ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റു മനുഷ്യനെപ്പോലെയാകും. എവിടെയാണ് ദലീല ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം: ഉൾമുറിയിൽ. ന്യായാധിപൻ 16:9 സാംസൺ ഞാണുകളെ പൊട്ടിച്ചു കളഞ്ഞതിനെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം: അഗ്നി ചണനൂലിനെ എന്ന പോലെ. നീ എന്നെ കബളിപ്പിച്ച് എന്നോട് നുണ പറഞ്ഞു, എങ്ങനെ നിന്നെ ബന്ധിക്കാം എന്ന് എന്നോട് പറയുക. ഇങ്ങനെ പറഞ്ഞതാര്? ഉത്തരം: ദലീല. ന്യായാധിപൻ 16:11 എന്തുകൊണ്ട് ബന്ധിച്ചാലാണ് ഞാൻ ദുർബലനായി മറ്റാരെയും പോലെ ആകും എന്ന് സാംസൺ പറയുന്നത്? ഉത്തരം: ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട്. നിന്നെ എങ്ങനെ ബന്ധിക്കാം എന്ന ദലീലയുടെ മൂന്നാം പ്രാവശ്യത്തെ ചോദ്യത്തിന് സാംസന്റെ മറുപടി എന്തായിരുന്നു? എന്റെ 7 തലമുടി ചുരുളെടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്താൽ മറ്റു മനുഷ്യനെപ്പോലെ ഞാൻ ബലഹീനനാകും.
ന്യായാധിപൻ 16:14 അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വലിച്ചു പൊളിച്ചു എന്ന് പറയുന്നത് എന്തൊക്കെ? ഉത്തരം: ആണി, തറി, പാവ്. ജനനം മുതലേ ഞാൻ ദൈവത്തിന് എന്താണ് എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം: നാസീർ വ്രതക്കാരൻ. എന്ത് ചെയ്താലാണ് ശക്തി നഷ്ടപ്പെട്ട് മറ്റു മനുഷ്യരെ പോലെ ആകും എന്ന് സാംസൺ പറഞ്ഞത്? ഉത്തരം: മുടി വെട്ടിയാൽ. സാംസന്റെ തലയിലെ എത്ര മുടിച്ചുരുളുകളാണ് ദലീല ക്ഷൗരം ചെയ്യിച്ചത്? ഉത്തരം: 7. 7 മുടിച്ചുരുളുകളും ക്ഷൗരം ചെയ്യിച്ചതിന് ശേഷം അവന് എന്ത് സംഭവിച്ചു? ഉത്തരം: അവന്റെ ശക്തി അവനെ വിട്ടുപോയി. ഫിലിസ്ത്യർ സാംസനെ പിടിച്ച് കണ്ണ് ചൂഴ്ന്നെടുത്ത് എവിടേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം: ഗാസായിലേക്ക്. എന്തുകൊണ്ട് ബന്ധിച്ചാണ് കാരാഗൃഹത്തിലാക്കിയത്? ഉത്തരം: ഓട്ടുചങ്ങല കൊണ്ട്. മുണ്ഡനത്തിനു ശേഷം സാംസന് എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം: അവന്റെ തലയിൽ മുടി വളർന്നുകൊണ്ടിരുന്നു. എന്തുമായിട്ടാണ് സാംസൺ തന്റെ ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഉത്തരം: ആട്ടിൻകുട്ടിയെ. ആരുടെ ധാന്യവിളയിലേക്കാണ് കുറുനരികളെ സാംസൺ വിട്ടത്? ഉത്തരം: ഫിലിസ്ത്യരുടെ. സാംസൺ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞതിന് ശേഷം ഫിലിസ്ത്യർ ഏത് പട്ടണത്തെയാണ് ആക്രമിച്ചത്? ലേഹി പട്ടണം. എവിടെ ചെന്ന് പാളയമടിച്ചാണ് ഫിലിസ്ത്യർ ലേഹി പട്ടണം ആക്രമിച്ചത്? ഉത്തരം: യൂദയായിൽ. യൂദയായിലെ 3000 ആളുകൾ എവിടെ ചെന്നാണ് സാംസണോട് ചോദിക്കുന്നത്? ഉത്തരം: ഏത്താം പാറയിടുക്കിൽ. യൂദയായിലെ ജനങ്ങളുടെ ഭരണാധികാരികൾ ആര്? ഉത്തരം: ഫിലിസ്ത്യർ. ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ സാംസനെ കാണാൻ വന്നപ്പോൾ അവന്റെ മേൽ വന്നത് ആര്? ഉത്തരം: കർത്താവിന്റെ ആത്മാവ്. കർത്താവിന്റെ ആത്മാവ് എപ്രകാരമാണ് സാംസന്റെ മേൽ വന്നത്? ഉത്തരം: ശക്തിയോടെ. കർത്താവിന്റെ ആത്മാവ് ശക്തിയോടെ സാംസന്റെ മേൽ വന്നപ്പോൾ അവനെ ബന്ധിച്ചിരുന്ന കയറിന് സംഭവിച്ചതെന്ത്? ഉത്തരം: കരിഞ്ഞ ചണനൂൽ പോലെയായി. താൻ ദാഹം കൊണ്ട് ആരുടെ കൈകളിൽ വീഴണമോ എന്നാണ് സാംസൺ കർത്താവിനോട് വിളിച്ചപേക്ഷിക്കുന്നത്? ഉത്തരം: അപരിച്ഛേദരുടെ. തന്നോട് വിളിച്ചപേക്ഷിച്ച സാംസന് ദൈവം ഒരു സ്ഥലം തുറന്നുകൊടുത്തത് എവിടെ? ഉത്തരം: ലേഹിയിൽ. ദൈവം തുറന്നുകൊടുത്ത ഉള്ളുപൊള്ളയായ സ്ഥലത്ത് നിന്ന് പുറപ്പെട്ടത് എന്ത്? ഉത്തരം: ജലം. സാംസൺ വെള്ളം കുടിച്ച് ഊർജ്ജസ്വലനായി. അതുകൊണ്ട് അതിന് ലഭിച്ച പേരെന്ത്? ഉത്തരം: എൻഹക്കോർ.
സാംസൺ ഇസ്രായേലിൽ എത്ര വർഷം ന്യായാധിപനായിരുന്നു? ഉത്തരം 20 വർഷം. ആരുടെ കാലത്താണ് സാംസൺ ഇസ്രായേലിൽ 20 വർഷം ന്യായാധിപനായിരുന്നത്? ഉത്തരം ഫിലിസ്ത്യരുടെ.